ഓം നമോ നാരായണായ. ശ്രീമദ് Narayaneeyam ദശകം 23. ദക്ഷചരിതവും ചിത്രകേതുപാഖ്യാനവും മരുത്തുക്കളുടെ ജനനവുമാണ് ഈ ദശകത്തിൽ പറയുന്നത്. 19-ാമത്തെ ദശകത്തിൻ്റെ ഒരു തുടർച്ചയായിട്ട് വരും ഇത്. വളരെ പ്രസിദ്ധനായിട്ടുള്ള പൃഥു ചക്രവർത്തിയുടെ വംശത്തിൽ പ്രാചീന ബർഹിസുണ്ടായി. അദ്ദേഹത്തിന് 10 പുത്രന്മാർ, അവർ പ്രചേതസ്സുകൾ എന്ന മഹാത്മാക്കളായി എന്ന് നമ്മൾ പറഞ്ഞു. അവർക്കും മാരിഷ എന്ന ഏകപത്നിയായിട്ടുള്ള വൃക്ഷങ്ങളുടെ വളർത്തുപുത്രിയിൽ ദക്ഷൻ എന്ന് അതിശക്തനായിട്ടുള്ള വിദ്വാനായിട്ടുള്ള ഒരു മകനും ഉണ്ടായി എന്നാണ് പറഞ്ഞത്. അതിൻ്റെ തുടർച്ചയാണ് ഈ ദശകം. ഈ ദശകത്തിലെ ആദ്യത്തെ 3 ശ്ലോകങ്ങൾ. അപ്പോൾ മുൻപ് ദക്ഷയാഗം നടത്തി മഹാദേവനെ മാനിക്കാതിരുന്ന, അതുപോലെ തന്നെ സതീദേവിയുടെ ദേഹത്യാഗത്തിന് കാരണമായ ആ ദക്ഷപ്രജാപതി ഉണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ പുനർജന്മമാണ് ഈ ദക്ഷൻ എന്നും പറയുന്നു. ശ്ലോകം നോക്കാം. പ്രാചേതസസ്തു ഭഗവന്നപരോ ഹി ദക്ഷ ത്വൽസേവനം വ്യഥിത സർഗവിവൃദ്ധികാമ ആവിർബഭൂഇധ തഥാ തദാലസദഷ്ടബാഹു തസ്മൈ വരം ദദിധ താം ച വധൂം അസിക്നീം. അർത്ഥം, പ്രാചേതസ എന്ന് പറഞ്ഞാൽ പ്രചേതസ്സുകളുടെ മകനായ അപരദക്ഷ, അപരോഹി ദക്ഷ, മറ്റൊരു ദക്ഷനുണ്ടായി. ആ ദക്ഷനാവട്ടെ ഭഗവൻ അല്ലയോ ഗുരുവായൂരപ്പ, ത്വത് സേവനം വ്യഥിത അങ്ങയെ ഭക്തിപൂർവം തപസ് ചെയ്തു. എന്തിനു വേണ്ടിയിട്ടാണ്? സർഗവിവൃദ്ധി കാമ, പ്രജകളെ വർദ്ധിപ്പിച്ച് ഈ ലോകം നിറയ്ക്കണം എന്നുള്ള ആഗ്രഹത്തോടെയാണ് തപസ് ചെയ്തത്. ആവുർബഭൂവിധ തഥാ, അങ്ങനെ ആ തപസ്സും സ്തോത്രവും ഒക്കെ കേട്ട് ഭഗവാൻ തന്നെ ദക്ഷന്റെ മുന്നിൽ പ്രത്യക്ഷമായി. ആവിർഭൂ അവതരിച്ചു. ലസദഷ്ടബാഹു, ലസദ് എന്ന് പറഞ്ഞാൽ ശോഭിക്കുന്ന, അഷ്ടബാഹു 8 കൈകളോടുകൂടി, ശംഖം ചക്രം ഗദ പരിച വാള് വില്ല് അമ്പ് പാശം ഇതൊക്കെ ഈ 8 ആയുധങ്ങളും ധരിച്ചിട്ടുള്ള അപൂർവമായിട്ടുള്ള അവതാരമായി ഭഗവാൻ ദക്ഷന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. തസ്മൈ വരം വധൂം താം, ആ ദക്ഷനെ ആഗ്രഹിച്ചതായ വരത്തെ പ്രജാസൃഷ്ടി ചെയ്യുവാനുള്ള ആ കഴിവിനെയും കൊടുത്തു. വധൂം താം, അതിന് ധർമ്മപത്നിയായിട്ടൊരു വധുവിനെയും ദദിധ കൊടുത്തുവല്ലോ.
പ്രാചേതസ ഹി, പ്രാചീന ബർഹിസിൻ്റെ പുത്രന്മാരായിട്ടുള്ള പ്രചേതസ്സുകളുടെ പുത്രനായിട്ട് പ്രസിദ്ധനായിട്ട് അപരദക്ഷ മറ്റൊരു ദക്ഷൻ ഉണ്ടായി. സർഗവിവൃദ്ധി കാമ, സൃഷ്ടിയുടെ പുരോഗതിയിലെ കാമ താല്പര്യത്തോടുകൂടി ത്വൽസേവനം വ്യതിഥ അങ്ങയുടെ സേവനത്തെ ചെയ്തുകൊണ്ടിരുന്നു. ഭക്തിപൂർവം അങ്ങയെ തപസ് ചെയ്തു എന്നർത്ഥം. തഥാ ആ സമയത്ത് ത്വം അവിടുന്ന് ലസദ് അഷ്ടബാഹു ശോഭിക്കുന്ന 8 കൈകളോടുകൂടി ആ ദക്ഷന്റെ മുന്നിൽ ആവിർബഭൂവിധ അവതരിച്ചുവല്ലോ. തസ്മൈ വരം അവിടുന്ന് അദ്ദേഹത്തിന് വരം നൽകി. കൂടാതെ വധൂനാം അസിക്നീം ച ഭാര്യയായിട്ട് അസിക്നിയെയും പ്രജാപതിയുടെ മകളായിട്ടുള്ള അസിക്നിയെയും നൽകി. ഒന്നുകൂടി വിസ്തരിച്ച് പറയുകയാണെങ്കിൽ, പ്രചേതസ്സുകൾ വൃക്ഷപുത്രിയായ മാരിഷയെ പത്നിയായിട്ട് സ്വീകരിച്ചു. അവർക്ക് ദക്ഷൻ എന്ന സമർത്ഥനായ ഒരു മകനുണ്ടായി. ആ പഴയ ദക്ഷനല്ല, അത് ബ്രഹ്മപുത്രനാണ്, ഇത് പ്രാചേതസനാണ്, പ്രചേതസ്സുകളുടെ പുത്രൻ. ഈ ദക്ഷൻ സത്വഗുണം നിറഞ്ഞവനായിരുന്നു, ഭഗവാന്റെ ഭക്തനുമായിരുന്നു. അദ്ദേഹം മാനസ സൃഷ്ടിയൊക്കെ ചെയ്തു നോക്കിയതാണ്. പക്ഷേ പ്രപഞ്ചത്തിലെ വളരെ കുറച്ച് സൃഷ്ടികളെ അങ്ങനെ പറ്റിയുള്ളൂ. അപ്പോൾ അദ്ദേഹം വിന്ധ്യാപർവ്വതത്തിൻ്റെ താഴ്വരയിൽ നാരായണ സരസിനരികിലിരുന്ന് കഠിനമായ തപസ് ചെയ്തു. ഹംസഗുഹ്യം എന്ന പ്രസിദ്ധമായ സ്തോത്രം കൊണ്ട് ഭഗവാനെ സ്തുതിക്കുകയും ചെയ്തു. അങ്ങനെ സർവസാക്ഷിയല്ലേ ഭഗവാൻ, അദ്ദേഹം കാണാതെ ഒന്നും നടക്കില്ല. അരണി കടഞ്ഞ് കടഞ്ഞ് അഗ്നി എങ്ങനെയാണോ കാണാറാകുന്നത് അതുപോലെ സാധനകളും ധ്യാനവും നവവിധ ഭക്തിമാർഗങ്ങളുമൊക്കെ ചെയ്താൽ നമ്മളുടെ അന്തര്യാമിയായിട്ടുള്ള ഭഗവാൻ നമ്മളുടെ ബുദ്ധിയിൽ സ്വയം വെളിപ്പെടും. നമ്മുടെ ഹൃദയത്തിൽ അദ്ദേഹത്തിനെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെയാണ് പ്രാചേതസദക്ഷന്റെ മുന്നിലും സർവാഭരണ വിഭൂഷിതനായി സർവായുധങ്ങളും ധരിച്ചുകൊണ്ട് സർവദേവന്മാരാലും നാരദർ തുടങ്ങിയ ഋഷിമാരാലും ഒക്കെ സേവിക്കപ്പെട്ടുകൊണ്ട് ഭഗവാൻ ദക്ഷന് മുന്നിൽ പ്രത്യക്ഷായത്. ഭഗവാനെ കണ്ട ദക്ഷൻ ദണ്ഡം പോലെ വീണ് നമസ്കരിച്ചു. ഭഗവാൻ അനുഗ്രഹിക്കുകയും ചെയ്തു. ഭഗവാൻ തന്നെയാണ് പഞ്ചജനൻ എന്ന പ്രജാപതിയുടെ മകളായിട്ടുള്ള അസിക്നിയെ വിവാഹം ചെയ്യുക, സൃഷ്ടി വർദ്ധിപ്പിക്കുക എന്ന അനുഗ്രഹവും നൽകിയത്.
പ്രാചേതസസ്തു ഭഗവന്നപരോ he Daksha ത്വൽസേവനം വ്യഥിത സർഗവിവൃദ്ധികാമ ആവിർബഭൂവിധ തദാലസദഷ്ടബാഹു തസ്മൈ വരം ദദിധ താം ച വധൂം അസിക്നീം. അടുത്ത ശ്ലോകത്തിൽ പറയണത് ആ ദക്ഷനും അസിക്നിക്കും കൂടി 11,000 ആൺകുട്ടികളുണ്ടായി. ആദ്യം 10,000 പുത്രന്മാർ ജനിച്ചു. അവരെയാണ് ഹര്യശ്വന്മാർ എന്ന പേര് അറിയപ്പെടുന്നത്. അവരും ഈ തപസ്സിനായിട്ട് പോയി. എല്ലാവരും സൃഷ്ടിക്ക് മുൻപേ പ്രാഥമിക വിദ്യാഭ്യാസമൊക്കെ കഴിയുമ്പോൾ തപസ് ചെയ്യും. അങ്ങനെ തപസ്സിന് പോയപ്പോൾ നാരദ മഹർഷി അവിടെ എത്തി. ആ നാരായണ തീർത്ഥത്തിലെത്തിയിട്ട് അവരുടെ മനസ്സിനെ ഭഗവാനോട് അടുപ്പിച്ചു. അപ്പോൾ അവരൊക്കെ തിരിച്ചു വരാണ്ട് മോക്ഷം പ്രാപിച്ചു. അത് കണ്ട ദക്ഷന് വിഷമായിട്ട് വീണ്ടും 1000 പുത്രന്മാരെ ജനിപ്പിച്ചു. അവരും ഇതേപോലെ തപസ് ചെയ്യാൻ പോയപ്പോൾ നാരദ മഹർഷി വീണ്ടും അവിടെ എത്തി. അവരെയും നിങ്ങളുടെ പ്രാരബ്ധമൊക്കെ കഴിഞ്ഞു, നിവൃത്തി മാർഗത്തിലേക്ക് പോവുക എന്ന് പറഞ്ഞ് അങ്ങനെ അവരെയും ദക്ഷനിൽ നിന്നും അകറ്റി. ദക്ഷന് വല്ലാതെ ദേഷ്യം വന്നു. നാരദ മഹർഷിയെ ശപിച്ചു. എന്താ ശപിച്ചത്? ഒരു ദിക്കിലും സ്ഥിരമായിരിക്കാൻ സാധിക്കാതെ വരട്ടെ, സഞ്ചാരം ചെയ്യട്ടെ എപ്പോഴും എന്നായിരുന്നു ശാപം. നാരദ മഹർഷി ആവട്ടെ അത് തൻ്റെ ആ ഭഗവത് ജപത്തിന് അത് ഏറ്റവും നല്ലതാണ്. ഒരു സ്ഥലത്തും ബന്ധനം ഉണ്ടാവില്ല, ഒരാളോടും ബന്ധം ഉണ്ടാവില്ല. അങ്ങനെ അത് സന്തോഷത്തോടു കൂടി ഏറ്റെടുക്കുകയും ചെയ്തു. അതാണ് ഈ രണ്ടാമത്തെ ശ്ലോകത്തിൽ. തസ്യാത്മജാ തു അയുതം ഈശ പുനഃ സഹസ്രം ശ്രീനാരദസ്യ വചസാ തവ മാർഗമാപു ന ഏകത്ര വാസം ഋഷയേ സമുമോച ശാപം ഭക്തോത്തമം തു ഋഷി അനുഗ്രഹമേവ മേനേ. അർത്ഥം നോക്കാം. തസ്യ അദ്ദേഹത്തിന്, ദക്ഷനെ, അയുധം ആദ്യം ആയിട്ട് 10,000, പുന സഹസ്രം പിന്നീട് 1000-ഉം ആത്മജാതു പുത്രന്മാർ ഉണ്ടായി. അവരാകട്ടെ ശ്രീനാരദസ്യ വചസ ശ്രീനാരദ മഹർഷിയുടെ ഉപദേശം കൊണ്ട് തവ മാർഗം ആപു, അവർ ലൗകിക ജീവിതത്തിൽ നിന്നൊക്കെ മാറി ഭഗവാന്റെ മാർഗത്തെ സ്വീകരിച്ചു. സ ഋഷയെ ആ ദക്ഷൻ അത് കണ്ട് വിഷമത്തോടുകൂടി നാരദ മഹർഷിക്കായി ന ഏകത്രവാസം, ഒരു ദിക്കിലും സ്ഥിരമായിരിക്കാൻ സാധിക്കാതെ വരട്ടെ എന്ന ശാപം മുമോച, ശാപത്തെ പറഞ്ഞു, ശാപം നൽകി. ഭക്തോത്തമാതു, ഉത്തമ ഭക്തനായിട്ടുള്ള ആ നാരദ മഹർഷിയാവട്ടെ, അനുഗ്രഹമേവ മേനേ, ആ ശാപവും തനിക്ക് ഏറ്റവും വലിയൊരു അനുഗ്രഹമായി കരുതി. ഭഗവാന്റെ ഉത്തമ ഭക്തന്മാർ അവർക്ക് എന്ത് ശാപാവട്ടെ, ക്ലേശാവട്ടെ, വിഷമാവട്ടെ വന്നാലും അത് അനുഗ്രഹമായി എടുക്കുക തന്നെയാണ് ചെയ്യുക. ശ്ലോകം ഒന്നും കൂടി നോക്കാം. തസ്യാത്മജാതു അയുതം ഈശ പുനഃ സഹസ്രം ശ്രീനാരദസ്യ വചസാ തവ മാർഗമാപൂ ന ഏകത്ര വാസം ഋഷയേ സമുമോ.